ഹായ് കൂട്ടുകാരെ, തൊടിയിലൊന്ന് പോയ വിശേഷം പങ്കുവയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. ഹായ് കൂട്ടുകാരെ, എൻ്റെ വീട്ടിലെ കുളമാണ് ഇത്. ഈ കടുത്ത വേനലിലും വെള്ളമുണ്ട്. കൃഷിക്കുള്ള വെള്ളമൊക്കെ കുളത്തുനിന്നാണ് അടിച്ചെടുക്കുന്നത്. കവുങ്ങാണ്, വാഴയും ഇടയ്ക്ക് ഉണ്ട്. ഇതാണ് വാഴയും കവുങ്ങും അടങ്ങിയ തോട്ടം. ഇതിൽ ഇടവിളയായിട്ടാണ് വാഴ നട്ടുകൊടുത്തിട്ടുള്ളത്. വേനൽ ചൂടിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി കവുങ്ങിനൊക്കെ ഇങ്ങനെ പച്ച നിറത്തിലുള്ള കവറിട്ട് കൊടുത്തിട്ടുണ്ട്. നനച്ചു കൊടുക്കുന്നുമുണ്ട്. ചില കവുങ്ങുകളൊക്കെ പോയ സ്ഥലത്ത് ഇങ്ങനെ പുതിയ തൈകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിനും ഇങ്ങനെ കവർ ചെയ്ത് വിട്ടിരിക്കുകയാണ്. കവുങ്ങും തോട്ടം ഇങ്ങനെ കാണാൻ എന്ത് രസമാണെന്നോ. വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങി വന്ന് ഇങ്ങനെ ഇറങ്ങി വേണം തോട്ടത്തിലേക്ക് പോകാൻ. അപ്പം എന്തായാലും ഞാനിവിടെ ഇങ്ങനെ ഇറങ്ങാൻ പോവുകയാണ്. നല്ല ആഴത്തിലുള്ളൊരു കുഴിയാണ്, ചാടി കടന്നു വേണം പോണമെങ്കിൽ. അപ്പോൾ ഈ ഒരു കയറ്റം കയറണമെങ്കിൽ ഈ കവുങ്ങിൽ പിടിച്ച് വേണം കയറാൻ. അമ്മോ, വീഴാതൊരു വിധം കയറി തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കടന്നു. എനിക്ക് കുറച്ച് അരിമുളകും കുറച്ച് പപ്പായയും വേണം, അതിനാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാനങ്ങനെ അരിമുളകിൻ ചെടിയുടെ അരികത്തെത്തിയിട്ടുണ്ട്. ആഹാ, നിറച്ച് കായാണ്. വലിയൊരു ചെടിയാണിതാ, വലിയൊരു ചെടി, നിറച്ചും അരിമുളകാണ്. അരിമുളകൊക്കെ അറുത്ത് ഞാൻ വഴി തിരയുകയാണ് പപ്പായയുടെ ചോട്ടിലേക്ക് പോകാൻ. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് നടന്ന് ഒരു വഴി കണ്ടുപിടിച്ചു കൂട്ടുകാരെ. ഇതാ നിൽക്കുന്നു പപ്പായ മരം. അപ്പം ഞാൻ പതുക്കെ പപ്പായ മരത്തിൻ്റെ അടുത്തേക്ക് എത്തി. നിറച്ച് പപ്പായയാണ്, വലിയ വലിയ മുട്ടൻ പപ്പായ. നല്ല പച്ച ചീര കൂടി കിട്ടിയിട്ടുണ്ട്, കറി വെക്കാം. ഒരു വലിയ കൊല നേന്ത്രൻ കിട്ടിയിട്ടുണ്ട്, പഴുപ്പിക്കാം.
വാഴ ഇപ്പോൾ ഒരു പ്രാവശ്യം കുല കഴിഞ്ഞു. ഇനി അടുത്ത കുലയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ വാഴകളും. ഒരരിമുളകും ചെടി ഇതാ വാടിപ്പോയിരിക്കുന്നു. ചൂട് സഹിക്കാൻ വയ്യാതെ വാടിപ്പോയിരിക്കുന്നു. നിറച്ച് കായയുണ്ട്. ഇന്ന് പണിക്കാരുണ്ട് തൊടിയിൽ. ഈ വലിയ പണികളൊക്കെ അവരാ ചെയ്യുന്നത്. കവുങ്ങുകൾ ഓരോന്നൊക്കെ പൊട്ടിച്ചാടി കിടപ്പുണ്ട്. ഇതെല്ലാം വെട്ടി വിറകിനായി എടുക്കും. ഇതെല്ലാം ഫാദർ ഇൻ ലോയിൻ്റെ വിയർപ്പാണ്, അദ്ദേഹം ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. അധ്വാനിയായ അച്ഛൻ്റെ പാടം. വാഴയും കവുങ്ങും തന്നെയാണ് കാര്യമായിട്ടുള്ള കൃഷി. വീടിൻ്റെ പരിസരത്തൊക്കെ ഞാൻ തന്നെയാണ് കൃഷി ചെയ്യാറ്. ചിരങ്ങയും പയറും ചീരയും ഒക്കെ കുഴിച്ചിടും. പാടത്തെ പണിക്ക് ആളുകളെ വിളിക്കും. അങ്ങനെ എനിക്ക് രണ്ട് മുട്ടൻ പപ്പായ കിട്ടിയിട്ടുണ്ട്. ഇത് ഉപ്പേരി വെക്കാം, ചീര കറി വെക്കാം, അരിമുളകും കിട്ടിയിട്ടുണ്ട്. കുളത്തിൽ നിറച്ച് മീനുണ്ട്. എനിക്ക് നല്ലപോലെ നീന്താൻ അറിയുന്നത് കൊണ്ട് ഭയമില്ല. നല്ല ആഴമുള്ള കുളമാണ്, ശുദ്ധമായ വെള്ളം. മഴക്കാലമായാൽ ഇതൊന്നുമല്ല വെള്ളം, ഇത് നിറഞ്ഞൊഴുകും. ഈ ഒരു കുട്ടിക്കുളത്തിലും വെള്ളം നിറയും. ഈ കുട്ടിക്കുളത്തിലാണ് കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുക. ഇത് ഇതിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴിയും ഇത് തിരുമ്പാനും കുളിക്കാനുമുള്ള കല്ലുകളുമാണ്. ആ വശത്തു നിന്നും കുളത്തിലേക്ക് കുട്ടികൾ എടുത്തു ചാടും. ആഹാ, നല്ല സുന്ദരമായ കാഴ്ച. എപ്പോഴും ഒന്നും എനിക്കിവിടെ വരാൻ നേരമില്ല. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഞാൻ വരാറുണ്ട്. ഇതിലൂടെ കയറിപ്പോയിട്ട് വേണം എൻ്റെ വീട്ടിലേക്ക് എത്താൻ.